എല്ലാ പി ആർ വർക്കേഴ്സിനും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പി ആർ വർക്കേഴ്സിന് മാത്രമുള്ളതാണ്, അല്ലാതെ നമ്മുടെ എന്നത്തെയും പോലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ വീഡിയോ. ഒരു മൂന്നാല് വീഡിയോ ചെയ്യുന്നുണ്ട് പി ആർ വർക്കേഴ്സിന് മാത്രം. കാരണം ഇവർക്കൊക്കെ മറുപടി കൊടുത്ത് ഇപ്പോഴേ വിട്ടില്ലെങ്കിലുണ്ടല്ലോ ഇവരൊക്കെ തലേ കയറി ഇരുന്ന് തൂറി വയ്ക്കും. അപ്പോൾ അതെന്തായാലും നാറ്റം ഞാൻ പിന്നെ സഹിക്കണ്ടേ, ആ നാറ്റം പിന്നെ ഞാൻ തന്നെ കഴുകിക്കളയേണ്ടി വരില്ലേ. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ ഇവരെയൊക്കെ ഒന്ന് ചെറുതായിട്ട് വക്കി വിടാം, അതാണ് വേണ്ടത്. അപ്പോൾ എന്തായാലും എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്, അതുകൊണ്ട് നിങ്ങളാരും കാണണ്ട. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബിന്ദു പി നായർ, ബിന്ദു പി നായർക്കാണ് വലിയ സൂക്കേടാണ്. പുള്ളിക്കാരത്തി പറയുന്നത്, നിനക്ക് വേണോ വീടാണ്, വീടില്ലാത്ത എല്ലാവർക്കും വീട് കൊടുക്കാൻ നടക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ബിന്ദു പി നായർ എന്ന് പറയുന്ന അവള്. അവള് എനിക്ക് വീട് വേണോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് വീട് വേണോന്ന് പറഞ്ഞാൽ നീ ഇങ്ങ് തരുമോ വീട്? ഏ, നീ അത്രയ്ക്ക് വലിയ ധനികയാണോ ഡിമോളെ? എന്തായാലും നിൻ്റെ വീട് നിൻ്റെ കോണാത്തി തന്നെ വെച്ചേരാ, എനിക്ക് വേണ്ട കേട്ടോ. പിന്നെ ബിന്ദു പി നായർ വിടുന്ന പ്രശ്നമില്ല, അവൾ വീണ്ടും കമൻ്റ് ഇട്ടിരിക്കുകയാണ്, നിങ്ങൾ പണം കൊടുക്കും, നിങ്ങൾ പണം കൊടുക്കും, നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ്, ഞാൻ ആരാണെന്ന് ഞാനെന്തിനാ നിന്നോട് പറയുന്നത്? നീ ആരാണ് മറ്റുള്ളവരെ ചോദ്യം ചെയ്യാനായിട്ട്? നീ ആരാടി? നിങ്ങൾ ആരാണ് പോലും? ബിന്ദു പി നായർ പറയുന്നത് നിങ്ങൾ പണം കൊടുക്കും, നിങ്ങൾ ആരാണെന്ന്. നിനക്കെന്താ വയ്യേ? ഇല്ല, കുതിരവട്ടം പപ്പു തേന്മാവിൻ കൊമ്പത്തി പറയുന്ന കണക്ക് നീ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ നീ നിന്നോട് തന്നെ ചോദിക്കൂ നീ ആരാണെന്ന്, പിന്നെ ഞാൻ പറയാം ഞാൻ ആരാണെന്നും നീ ആരാണെന്നും എന്ന് പറഞ്ഞതുപോലെയാണ് ഇവള് വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പിന്നെ അടുത്ത സാധനം അന്നാ ജോൺ, അന്നാ ജോണാണ് കേട്ടോ. അന്നാ ജോൺ വന്നിട്ട്, ചേച്ചി നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ എന്ത് മര്യാദയ്ക്കാണ് സംസാരിക്കുന്നേ? അതെ, ഞാൻ മര്യാദയ്ക്ക് തന്നെയാണ് സംസാരിക്കുന്നത്. തനൂജയുടെ അന്തം ഫാൻസ് തനൂജയെ ആർക്കെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ എടി പോടി എന്നാണ് വിളിക്കുന്നത്. അതെ അതെ, അതവരുടെ സംസ്കാരം. ഇവരുടെ വേറെ ഒരു അന്തം ഉണ്ട്. അവർ യൂട്യൂബിൽ വന്നാൽ കൊടും തെറിയാണ് പറയുന്നത്. ആയിരിക്കാം, ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സംസ്കാരമുണ്ടല്ലോ കുട്ടി. ഇവരൊക്കെ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്നത്? അത് അവരോട് തന്നെ ചോദിച്ചാലേ അറിയത്തുള്ളൂ മക്കളെ. ഇനി ചേച്ചിയുടെ പുറകെ ആയിരിക്കും ഈ അന്തം ഫാൻസ്. അവരെൻ്റെ പുറകെയോ മുമ്പേയോ വന്നോട്ടെ, അവർക്ക് കൊടുക്കാനുള്ള മറുപടി എൻ്റെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടായിരിക്കും.
ഈ അന്തം ഫാൻസ് അവർക്ക് തനൂജയെ വെച്ച് കുറേ റീച്ച് ഉണ്ടാക്കും, വീട് ഉണ്ടാക്കി കൊടുക്കാം എന്നും പേരിൽ കുറച്ച് ക്യാഷ് ഉണ്ടാക്കും. അത് കറക്റ്റ് കാര്യമാണ്, സത്യമാണ് മോളെ നീ പറഞ്ഞത്. അതായത് ഈ കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അന്തം ഫാൻസുകാർ അവർക്ക് തനൂജയെ വെച്ച് കുറച്ച് റീച്ച് ഉണ്ടാക്കും എന്ന്. സത്യമാണത്. വീടുണ്ടാക്കി കൊടുക്കാമെന്ന പേരിൽ കുറച്ച് ക്യാഷും ഉണ്ടാക്കും. ഇതൊക്കെ ആർക്കാണ് ചേച്ചി മനസ്സിലാവാത്തത്? കറക്റ്റാണ് മോളെ, ഇതൊക്കെ എടുത്ത് കാട്ടിയാലേ ആർക്കും ദഹിക്കത്തില്ല കേട്ടോ. ചക്കരക്കുടത്തിൽ കൈയിട്ടാലേ നക്കാതിരിക്കാൻ തോന്നില്ലല്ലോ ഇവിടെ കുട്ടാ. അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ആരാണ് പറയുന്നത്? പിന്നെ പിങ്കിയാണ്, പിങ്കി ഷമീർ. അവസാനം എക്സ് ഹസ്ബൻഡിനെ വച്ചു അവിഹിതം ഉണ്ടാക്കും ഈ അന്തങ്ങൾ, അത് നിർബന്ധമാണെന്ന്. കറക്റ്റ്. അടുത്തത് എന്ന് ജിനുവിൻ്റെ വെപ്പാട്ടി. ജിനുവിൻ്റെ വെപ്പാട്ടിയാ അത് എഴുതിയിരിക്കുന്നത് ശ്യാം ചന്ദ്രനാണ്. ശ്യാം ചന്ദ്രനാണ്. ശ്യാം ചന്ദ്രൻ വന്നിട്ട് പിങ്കി ഷമീർ പറഞ്ഞ കമൻറ്റ് അവന് അത്ര പിടിച്ചില്ല കേട്ടോ. പിങ്കി ഷമീർ പറഞ്ഞത് അവസാനം എക്സ് ഹസ്ബൻഡിനെ വെച്ച് അവിഹിതമുണ്ടാക്കും ഈ അന്തങ്ങൾ, അതവർക്ക് നിർബന്ധമാണെന്ന് പിങ്കി പറഞ്ഞു. അപ്പോൾ അത് പിടിക്കാഞ്ഞിട്ട് ശ്യാം ചന്ദ്രൻ എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ട് എന്ന് ജിനുവിൻ്റെ വെപ്പാട്ടിയെന്ന്, അതായത് പിങ്കി ഷമീറിൻ്റെ കമൻറ്റിന് റീപ്ലൈ കൊടുത്തിരിക്കുന്നത്. എന്തുവാടാ ഉവ്വേ, നിങ്ങൾ ആണുങ്ങൾക്കെങ്കിലും ഒരു മര്യാദയില്ലേ കമൻറ്റ് ചെയ്യുന്നതിന്? ഈ പെണ്ണുങ്ങളെ കണക്ക് നിങ്ങൾ അധപ്പതിച്ച് പോകുന്നോ? എന്നിട്ട് ശ്യാംചന്ദ്രൻ തന്നെ പറയുകയാണ്, നിന്റെ തന്തയുടെയും കുടുംബത്തിൻ്റെയും സ്വഭാവമല്ല എല്ലാവർക്കും എന്ന്. ആദ്യം ശ്യാംചന്ദ്രൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, അവർ പറഞ്ഞത് അന്തം ഫാൻസ് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ശ്യാംചന്ദ്രൻ്റെ പേരവരെങ്ങും എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ശ്യാംചന്ദ്രൻ എന്തിനാ കയറിക്കൊള്ളുന്നത്? ആ കുട്ടി ശ്യാംചന്ദ്രനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ശ്യാംചന്ദ്രൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാണ് ശ്യാംചന്ദ്രൻ അവളുടെ തന്തയ്ക്കും തള്ളയ്ക്കും പറയുന്നത്? പിന്നെ അടുത്ത ആള് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ശ്യാംചന്ദ്രനെ വച്ചിട്ട് അത് പോട്ടെ, അത് അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന മറുപടിയാണ്. നമുക്കിപ്പോൾ ഇവിടെ ആ ഒരു മറുപടിക്ക് പ്രസക്തിയില്ല. അതായത് ശ്യാംചന്ദ്രനുള്ള മറുപടി അവിടെ റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിപ്പോൾ നമുക്ക് നോക്കണ്ട. ഇപ്പം നമുക്ക് ഇത് നോക്കാം. അടുത്ത ആൾ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്, പാപിയാണ് ഈ സ്ത്രീ, ആരെയും സഹായിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന നിങ്ങളോട് ദൈവം സഹിക്കില്ല, ഉള്ളവർ സഹായിക്കട്ടെ.
പാപിയാണോ മോളെ ഞാൻ? ഇത് പറഞ്ഞിരിക്കുന്നത് സിയാൻ ഫാത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ സിയാൻ ഫാത്തി, നീ ഒരു മുസ്ലിം കുട്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് റംസാൻ മാസമാണ്, എന്തിനാ ഈ പറയുന്ന ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ വായിരിക്കുന്നത് കേൾക്കാനായിട്ടിരിക്കുന്നത്? അപ്പോൾ പാപിയാണെന്ന് ഈ സ്ത്രീ. എന്തായാലും ഞാൻ എൻ്റെ അറിവ് കൊണ്ട് ഞാനൊരു പാപവും ചെയ്തിട്ടില്ല. അത് നിന്നെപ്പോലെ ഒരുത്തിയോട് പറയേണ്ട കാര്യവും എനിക്കില്ല. ആരെങ്കിലും സഹായിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന നിങ്ങളോട് ദൈവം ക്ഷമിക്കില്ല. ക്ഷമിക്കണ്ട, ദൈവം തരുന്ന ശിക്ഷ ഞാനങ്ങ് ഏറ്റുമേടിച്ചോളാം. നീ അതിൽ പിടിക്കാൻ വരണ്ട കേട്ടോ. പാവങ്ങളെ സഹായിക്കണം, അല്ലാതെ മാസം തോറും ഡോളർ എണ്ണി മേടിക്കുന്നവളെയാണോ സഹായിക്കുന്നത്? എന്തുവാടെ ഇതൊക്കെ? ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ പിന്നെ നമ്മുടെ ആരാണ് ശില്പ എം വി വന്നിട്ട് സത്യം ശില്പ എം വിക്കാണ് നോവുന്നത്. ശില്പ എം വി എവിടെയും കാണും, എവിടെ വളിവിട്ടാലും വിളി കേൾക്കാനായിട്ട്. കമൻറ്റിൻ്റെ ടൈം പോയി പോയി വരുന്നു. നമുക്ക് ടൈം കുറച്ചേ ഉള്ളൂ. കുറേ ഉണ്ടല്ലോ, കുറേ ഉണ്ടല്ലോ കമൻറ്റ്. ആ അതാ വന്നിരിക്കുന്നു. പിന്നെ അടുത്ത ആളോട് ചോദിക്കുന്നത്, ആരെങ്കിലും കൊടുക്കട്ടെ, നിങ്ങളോട് ചോദിച്ചില്ലല്ലോ. അത് പറയുന്നത് മിനി മിനി ടോമി, മിനി ടോമിയാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ ചിലപ്പോൾ ഫേക്ക് I D ആവാം. മിനി ടോമി പറയുന്നത് ആരെങ്കിലും കൊടുക്കട്ടെ, നിങ്ങളോട് ചോദിച്ചില്ലല്ലോ എന്ന്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതിന് നിനക്കെന്താ മിനി ടോമി നോവുന്നത്? നീ നിൻ്റെ പാട്ടിന് പോവച്ചേ. പിന്നെ അടുത്തത് ആരാണെന്നറിയാമോ? സജീന റഷീദാണ്. സജീന റഷീദ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത് എൻ്റെ എനിമിയെ പറ്റി പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഉത്തരം കിട്ടാത്ത ഉണ്ണി എന്ന് ജസ്ന ഇട്ട നൈം ഇപ്പോഴാണ് കറക്റ്റായത്. നിങ്ങളുടെ കുഞ്ഞമ്മയുടെ മോനാണോ വീട് വെക്കാൻ ഇറങ്ങിയത്? സോഷ്യൽ മീഡിയ ആൾക്കാരല്ലേ ഇറങ്ങുന്നത്. ഓക്കെ, മറുപടി തരാം. ഉത്തരം കിട്ടാത്ത ഉണ്ണി എന്ന് ജസ്ന ഇട്ട നൈം ഇപ്പോഴാണ് കറക്റ്റായത്. ഉത്തരം കിട്ടാത്ത ജസ്നയായിട്ടല്ല, ഓക്കെ സോറി, ജസ്ന പറഞ്ഞതുപോലെ ഉത്തരം കിട്ടാത്ത ഉണ്ണിയായിട്ടല്ല മിണ്ടാതിരുന്നത്. ഓക്കെ, ഷെഫീന ബീഗത്തിന് സംസാരിക്കാൻ അറിയുന്നത് പോലെ സോഷ്യൽ മീഡിയയിലെ ഏത് സ്ത്രീകളാണ് സംസാരിക്കുന്നത്? ആ ഷെഫീന ബീഗം പോലും സംസാരിച്ചിട്ട് മടുത്ത് കളഞ്ഞ കേസാണ് ഈ പറയുന്ന ജസ്ന സലീം. അപ്പോൾ അവളുടെ ക്യാരക്ടർ എത്ര മോശമായതുകൊണ്ടാണ് അവർ അവളെ അവിടെ വച്ച് വിട്ടിട്ട് പോയത്.
മനസ്സിലായില്ലേ? കാരണം സംസ്കാരമുള്ളവർക്ക് സംസാരിക്കാൻ പറ്റിയ വ്യക്തിത്വമല്ല അവർ. നമ്മൾ സംസാരിക്കും, നമ്മൾ അത്യാവശ്യം ചെറിയ തെറികൾ പറഞ്ഞാൽ പോലും അതിലും ഒരു അന്തസ്സുണ്ടായിരിക്കും. ഇത് നാണവും മാനവും ഇല്ലാതെ വായി തോന്നുന്നവരെ അവിഹിതങ്ങളും അതിനപ്പുറവും വച്ച് കൂട്ടി വാഴിച്ച് സംസാരിക്കുന്ന അവളെപ്പോലുള്ള ഒരുത്തിയോട് സംസാരിക്കേണ്ട കാര്യമില്ല. അവളുടെ അച്ഛനും അമ്മയും അവളെ പഠിപ്പിച്ച സംസ്കാരമല്ല എൻ്റെ തന്തയും തള്ളയും എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ആ ഒരു സ്ത്രീയെ ഞാൻ വിട്ടുകളഞ്ഞത്. മനസ്സിലായില്ലേ? ഓക്കെ, ഇപ്പം മനസ്സിലായോ? അത് ഉത്തരം കിട്ടാഞ്ഞിട്ടല്ല, ഉത്തരം നന്നായിട്ട് പറയാൻ അറിയാവുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ അവളെ പഠിപ്പിച്ച രീതിയിലല്ല എന്നെ വളർത്തിയത്. അതുകൊണ്ട് വാക്കുകളിലെ അവളെ കൂടെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അവളേക്കാളും താഴേക്ക് പോകേണ്ടി വരും. അത് വേണ്ടാന്ന് വെച്ചിട്ട് മാത്രമാണ് അവൾക്കുള്ള മറുപടി കൊടുക്കാതിരുന്നത്. മനസ്സിലാക്കിക്കോ നീ. ആ പിന്നെന്താണ്, ഇപ്പോഴാണ് ആ നൈമ് കറക്റ്റായെന്ന്. നീ ചെന്നൊരു ചന്തി അടിച്ചു കൊടു. പിന്നെ നിങ്ങളുടെ കുഞ്ഞമ്മയുടെ മോനാണോ വീട് വെക്കാൻ ഇറങ്ങിയതെന്ന്? എടി, എൻ്റെ കുഞ്ഞമ്മയുടെ മോന് സോഷ്യൽ മീഡിയയിൽ കണ്ണീ കണ്ട പെണ്ണുങ്ങൾക്ക് വീട് വെച്ച് കൊടുപ്പല്ല ജോലി. ഓക്കെ, അവന് അവന് നല്ലൊരു കുടുംബമുണ്ട്. അവൻ അന്തസ്സിന് കുടുംബം നോക്കി ജീവിക്കുന്നവനാ. അല്ലാതെ സോഷ്യൽ മീഡിയയിലുള്ള പെണ്ണുങ്ങളെ പെണ്ണുങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കണോ, കൂട് വെച്ച് കൊടുക്കണോ, പെണ്ണുങ്ങൾക്ക് നിക്കറ് വെച്ച് കൊടുക്കണോ എന്നും പറഞ്ഞ് നടക്കുന്നവനല്ല എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ. അതൊക്കെ നിൻ്റെയൊക്കെ പണിയാണ്, നിൻ്റെയൊക്കെ പണിയാണ് സോഷ്യൽ മീഡിയയിലുള്ള പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞ് നടക്കുന്നത്. നിനക്കൊക്കെ അതിൻ്റെ വിഹിതം മേടിച്ച് ഞണ്ണ അതിനു വേണ്ടി. സോഷ്യൽ മീഡിയക്കാരല്ലേ ഇറങ്ങിയതെന്ന്. ഓരോന്ന് എവിടെ നിന്ന് വരുന്നു ഇതൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട്. അതിന് കുറേ ചിരിക്കുന്ന എമോജി ഇടാനായിട്ട് കുറേ ഉണ്ണാക്കന്മാരും ഉണ്ണാക്കത്തികളും. പിന്നെ അടുത്ത ആളെന്ന് പറഞ്ഞാൽ എ ഏറ്റ്സാ എന്താണോ A A R S Z Z എയ്ഡ്സോ, എന്തായാലും ഫേക്ക് I D ആയിരിക്കും. സത്യം പറയാലോ നിങ്ങളുടെ സത്യം പറയാമല്ലോ നിങ്ങളുടെ മുന്നത്തെ ചില വീഡിയോസൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇത് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ തന്നെയാണോ ഈ പറയുന്നത്? ഞാൻ എന്ത് പറഞ്ഞു എന്നാ പറയുന്നത്? നിങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞ വീഡിയോ ഫുള്ള് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. ഈ കുറേ മതം പൊട്ടികൾ നിന്ന് പൊട്ടുന്നത് പോലെ അത് കേട്ടിട്ട് എന്തെങ്കിലും വന്ന് കമൻറ്റ് ചെയ്യാതെ നിങ്ങൾ ആദ്യം വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് കമൻറ്റ് ചെയ്യൂ.
അപ്പോൾ ഓഹ് അവള് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോഴിതാ ശില്പ എം വി വന്നിട്ട് അതൊക്കെ ഡ്രാമയായിരുന്നു, ഇപ്പോഴുള്ളത് ശരിക്കുമുള്ള സ്വഭാവം. എടി, എനിക്ക് അപ്പോഴും ഇപ്പോഴും ഒരേ സ്വഭാവം തന്നെയാണ്. പണ്ട് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്താണ് മലം ബൈജുവിനിട്ട് നല്ല രീതിയിൽ കൊടുത്തത്. രണ്ട് മൂന്ന് വീഡിയോകളിൽ എൻ്റെ ചാനലിൽ പഴയ വീഡിയോ നീ എടുത്ത് നോക്ക്. അപ്പോഴും എന്നെ അനാവശ്യമായിട്ട് ആര് പറഞ്ഞാലും വെറുതെ വിടൂല ഞാൻ ഒരെണ്ണത്തിനെ. ഓക്കെ, അപ്പോൾ മലം ബൈജുവിന് കൊടുത്ത റിയാക്ഷൻ വീഡിയോകൾ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്, നീ പോയി എടുത്ത് നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും ആ സ്വഭാവം തന്നെയാണ് ഈ ഈ ഞാൻ. ഓക്കെ, ഒരു വ്യക്തിക്ക് ഒരു സ്വഭാവം മാത്രമല്ല, രണ്ട് സ്വഭാവമുണ്ട്. എപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കാൻ പറ്റൂല. ചിരിച്ചോണ്ട് ഇടപെടുന്നവരുടെ അടുത്ത് മാത്രമേ ചിരിച്ചോണ്ട് നിൽക്കേണ്ട കാര്യമുള്ളൂ. എൻ്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ മുഖം നോക്കാതെ ക്ഷമ പറയുന്നൊരു വ്യക്തിയാണ്, അതാരുടെ കൂടെ ആയാലും. അതിലെനിക്ക് ഒരു മടി നാണക്കേടുള്ള ആളല്ല. പക്ഷേ അനാവശ്യമായിട്ട് എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ നിന്ന് തരൂലേ മക്കളെ, നിങ്ങൾക്ക് ആള് മാറിപ്പോയി. പിന്നെ അടുത്ത ആള് അടുത്ത ആളെന്ന് വെച്ചാൽ ലില്ലി അനിൽകുമാർ. ഓ, ലില്ലിപ്പൂവ്. ലില്ലി വന്നിട്ട് അവർക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യട്ടെ, എന്തിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് നത നിങ്ങൾക്ക് നത കുശുമ്പ്. അതെന്താണ്ടേ നത കുശുമ്പ്? നിങ്ങൾക്ക് എന്തിനാ കുശുമ്പെന്നാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ എഴുതി വന്നപ്പോൾ അങ്ങനെയാണ് ആയത്. എടേ, ഇംഗ്ലീഷ് എഴുതാൻ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതിയാൽ പോരെ എടേ. കുശുമ്പ് അല്ലേ, ഉള്ളവർ കൊടു കൊടുക്കട്ടേന്ന് ഉള്ളവർ കൊടുക്കട്ടേന്ന് എത്രയോ പേർക്ക് കൊടുക്കുന്നു. ആ പാവം എത്ര കാലം കൊണ്ട് ഒരു കൊച്ചിനെ കൊച്ചിനെയും കൊണ്ട് കഷ്ടപ്പെടുന്നു. എന്തുവാടേ നിങ്ങൾ ഈ പറയുന്നത്? ലില്ലി അനിൽകുമാറേ, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അവർ ഒരു കൊച്ചിനെയും കൊണ്ട് കഷ്ടപ്പെടുന്നതല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ. അവരുടെ ധൂർത്തും ആഡംബരവും അവരൊന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒരു യൂട്യൂബിൽ നിന്ന് എത്ര വരുമാനം ഒരു യൂട്യൂബറിന് കിട്ടുന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് വല്ല രൂപവും ഉണ്ടോ? ശരിക്കും ഒരു കൊച്ചിനെയും കൊണ്ട് അവർ കഷ്ടപ്പെടുന്നെങ്കിൽ മൂന്നും നാലും അഞ്ചും കുഞ്ഞുങ്ങളെയും കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. കിടക്കാടമില്ലാതെ ചോർന്നൊലിക്കുന്ന, പാമ്പ് കയറി പട്ടിക്കും കയറാൻ പറ്റുന്ന കണക്കുള്ള കൂരകളിൽ താമസിക്കുന്ന ആളുകളുണ്ടടോ. അവർക്കൊക്കെ സഹായിച്ചാൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്. മാസം തോറും യൂട്യൂബിൽ നിന്ന് ഡോളറും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും വരുമാനവും മേടിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടുള്ള അവരൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാനായിട്ട് വീട് വെച്ച് കൊടുക്കാനുള്ള നിങ്ങൾക്കൊക്കെ തലയ്ക്ക് ഓളമാണ്, അല്ലാതെ വേറൊന്നുമല്ല.
പിന്നെ പിന്നെ മോളി തോമസ് വന്നിട്ടുണ്ട്. മോളി തോമസ് കണ്ടോ, ഇവരുടെ പ്രൊഫൈൽ കാണിക്കുന്നത് ഇവർക്ക് വലിയ വേദനയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവരിത്തിരി വേദനിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ എന്താ ഇവർ വേദനിച്ചാ? ദേ ഈ മോളി തോമസ്, ടണ്ടടങ്. മോളി തോമസ് നല്ല ചുമന്ന സാരിയൊക്കെ ഉടുത്ത് നിൽക്കുകയാണ് മോളി തോമസ്. കണ്ടില്ലേ മോളി തോമസ് അമ്മച്ചി? മോളി തോമസ് അമ്മച്ചി പറയുന്നത്, തനൂജയ്ക്ക് മനസ്സുള്ളവർ വീട് കൊടുക്കട്ടെ, നിങ്ങൾ യൂട്യൂബേഴ്സ് എന്തിനാണ് ഇങ്ങനെ ഉപദേശിക്കുന്നത്? ഞങ്ങൾ യൂട്യൂബേഴ്സ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങൾ വിമർശിക്കേണ്ടതിന് വിമർശിക്കും, സപ്പോർട്ട് ചെയ്യേണ്ടതിന് സപ്പോർട്ട് ചെയ്യും. മോളി തോമസിന് എന്താ വിഷ പ്രശ്നം? മോളി തോമസിൻ്റെ വീട്ടുകാര്യത്തിൽ ആരെങ്കിലും ഇടപെടാനോ വന്നോ വന്നോ മോളി തോമസ്? ബോധവൽക്കരിക്കുന്നത് ബോധവൽക്കരിച്ചത് കൊണ്ട് മോളി തോമസിന് എന്തെങ്കിലും സംഭവം വല്ലതും ശരീരത്തിൽ നിന്ന് ഇറുന്ന് താഴേക്ക് പോയോ? ആ മോളി തോമസ് ചോദിക്കുകയാണ്, തനൂജയ്ക്ക് മനസ്സുള്ളവർ വീട് കൊടുക്കട്ടെ, നിങ്ങൾ യൂട്യൂബേഴ്സ് എന്തിനാണ് ഇങ്ങനെ ഉപദേശിക്കുന്നത്, ബോധവൽക്കരിക്കുന്നത്? അതാണ് ചോദിക്കുന്നത്. ഞങ്ങൾ ബോധവൽക്കരിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നഷ്ടമായിരിക്കുന്നത്? എന്താണ് ഈ ചാരിറ്റിയുടെ പേരിൽ കൈയിട്ട് വാരാനുള്ളതിൻ്റെ അളവ് കുറയുമെന്ന് വിടിച്ച് വിചാരിച്ചിട്ടാണോ നിങ്ങൾക്ക് ഈ പേടി? നിങ്ങൾ വളരെ മാന്യമായി തനൂജയ്ക്കെതിരെ വീഡിയോ ഇടുന്നു, പക്ഷേ ചിലർ എത്ര മോശമായിട്ടാണ് അവരെ ചിത്രീകരിക്കുന്നത്. അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ മാന്യമായിട്ടാണ് ഇടുന്നതെന്ന് നിങ്ങൾ നിങ്ങൾക്ക് തർക്കമില്ലല്ലോ. അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഇപ്പോൾ മറ്റുള്ളവർ എങ്ങനെ ഒരാളെ ചിത്രീകരിക്കുന്നു എന്നൊന്നും എനിക്ക് എനിക്കാരെയും തിരുത്താൻ പറ്റില്ല. എനിക്ക് എൻ്റെ കാര്യമേ നോക്കാൻ പറ്റൂ. അത് നിങ്ങൾ കാണുന്നില്ലേ? അതിന് ഞാനെന്ത് വേണം? ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്താ ഞാൻ യുദ്ധം നടത്തണോ? നിങ്ങൾ പി ആർ വർക്കേഴ്സ് ഒരുപാടുണ്ടല്ലോ, നിങ്ങൾ പോയി യുദ്ധം ചെയ്യണം. തനൂജയെ ഇഷ്ടപ്പെടുകയും അവർ അതിന് അർഹയെന്ന് കൊടുക്കുന്നവർ വിചാരിക്കുന്നു. കൊടുക്കുന്നവർ കൊടുക്കട്ടെ, തനൂജ അത് സ്വീകരിക്കട്ടെ. കൊടുക്കുന്നവർ കൊടുക്കട്ടെ, തനൂജ സ്വീകരിക്കുന്നെങ്കിൽ സ്വീകരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, അത്ര തന്നെ. യൂട്യൂബേഴ്സിന് മാത്രമേ ഈ ഭൂമിയിലുള്ള സകല വിവരങ്ങളും അറിയുകയുള്ളൂ. എല്ലാം എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കതിന് നോവേണ്ട കാര്യം എന്താ സ്ത്രീയെ? ഞാൻ എൻ്റെ അഭിപ്രായം എൻ്റെ ചാനലിൽ നിന്നും ഞാൻ വിളിച്ച് പറയുമ്പോൾ ഈ പി ആർ വർക്കേഴ്സ് ഇങ്ങോട്ട് കിടന്ന് അലമുറ ഇടാനായിട്ട് വരേണ്ട കാര്യം എന്താണ്? നിങ്ങളത് പറയൂ, അതിൻ്റെ ആവശ്യം എന്താണ്? എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് കേട്ട് ആരെങ്കിലും അത് കൊടുക്കാതിരിക്കുമെങ്കിൽ അത് എൻ്റെ കയ്യിലെ കുറ്റമാണോ? അർഹതയുള്ള പാത്രങ്ങളിൽ വേണം വിളമ്പാനായിട്ടുള്ളത്. പിന്നെ വിട്ടുകൊടുക്കുന്നില്ല. വീണ്ടുമുണ്ട് അടുത്ത കമൻറ്റ്.
നല്ലൊരു കമൻറ്റ് കേട്ടോ. കമൻറ്റ് ഇട്ടിരിക്കുന്നത് ഷീബ ഷീബ ആണ് ഇട്ടിരിക്കുന്നത്. ഷീബ ഷീബ മോളി തോമസിനുള്ള മറുപടിയാണ് ഷീബ പറയുന്നത്. മോളി തോമസ് സോഷ്യൽ മീഡിയ വഴി തനൂജയെ അറിയാം, നിങ്ങൾ ടീച്ചർ ആണെന്ന് പറയുന്നു. തനൂജ ഇന്നലെ മകളെ പഠിപ്പിക്കുന്നത് കണ്ടു. പത്ത് മൈനസ് പത്ത് സമം ഇരുപത്. വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതാണ്. പഠിക്കേണ്ട കുട്ടിയെ എപ്പോഴും ഇട്ട് തുള്ളിക്കും. ഡാൻസ് ആണത്രേ. കൊല്ലാൻ വരുന്ന മുഖഭാവം. നേരത്തെ തന്നെ തോന്നിയിരുന്നു മദ്യം കൊടുക്കുന്നു എന്ന്. അമ്മാതിരി ചാട്ടം. ആ കുട്ടിയുടെ ഭാവിയെപ്പറ്റി പറയൂ ടീച്ചർ. തനുജയെ പതിനാറാമത്തെ വയസ്സിൽ കാണാതെയായി അത്രേ കാണാതെയായി അത്രേ. വിവാഹത്തിന് മുമ്പ് പ്രഗ്നൻ്റായി. ആ നാറിയ കഥകൾ അവരുടെ ഭർത്താവ് പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് ശരിയെന്ന് തോന്നുന്നു. ഇങ്ങനെ മാതൃകയായി ജീവിക്കാനാണോ നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചത്? അമ്മയ്ക്ക് സുനിത ലക്ഷങ്ങൾ കൊടുത്തു, ചികിത്സ ചെയ്തു. നന്ദി വേണ്ട. അവരെ ഉപദ്രവം ചെയ്യുന്നത് കാണുന്നുണ്ട്. എന്ത് ധിക്കരിച്ചാണ് സുനിത കാസിം എന്ന് വിളിക്കുന്നത്? ഓട്ടോ ഡ്രൈവർ മദ്യം വാങ്ങിക്കൊടുക്കും, കൂട്ടുകാരുമായി കുടിക്കും, മക്കൾക്ക് കൊടുക്കും എന്ന് മുഖത്തടിച്ചു പറയുന്നു. ഭാരം നൂറ്റി പതിനഞ്ച് കെ ജി. പിന്നെ സ്വിഗ്ഗി സൊമാറ്റോ ഓർഡർ ചെയ്യൽ സ്ഥിരം പരിപാടി. ഒരിക്കലിട്ട വസ്ത്രം പിന്നെ ഇടില്ല. എൻ്റെ പൊന്നു ടീച്ചർ, ഈ ലോകം എനിക്ക് അജ്ഞാതമാണ്. ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനും കഴിയില്ല. ടീച്ചർ ഇഷ്ടം പോലെ പ്രോത്സാഹനം കൊടുക്കൂ. സോഷ്യൽ മീഡിയയ്ക്ക് വിഷയം വേണമല്ലോ. വീട്, കാറ്, മദ്യം എല്ലാം കൊടുക്കൂ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പിന്നെ പറഞ്ഞിരിക്കുന്ന ഒന്നുകൂടിയുണ്ട്. ഇത്രയും എത്രയും പെട്ടെന്ന് വീട് വച്ചു കൊടുക്കൂ. അതിൽ കിടന്ന് അതിൽ കിടന്ന് ചത്തു ചത്തു തീരട്ടെ ഈ ദുരന്തം എന്ന്. അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല. എത്രയാണെങ്കിലും അവരൊരു മനുഷ്യ സ്ത്രീയല്ലേ, അങ്ങനെ പറയരുത് ഷീലു, അത് തെറ്റാണ് ആ വാക്കുകൾ. അപ്പോൾ ഇതിൻ്റെ മറുപടി ഉണ്ട് കേട്ടോ. മോളി തോമസ് ആണ് ഷീലിനോട് ചോദിക്കേണ്ടത്, എന്തോ മനസ്സാണിത്, ചാകാനാണോ വീടുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഈ പറയുന്ന ഷീലു അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. പിൻ എന്താണ് പിന്നല്ല പിന്നല്ലാതെ ബിയറും ബിയറും കുടിച്ചു എന്തിനാണ് മന്തിയും തിന്ന് ബിയറും കുടിച്ച് മന്തിയും തിന്ന് നാട്ടുകാരെ പറ്റിക്കുന്ന ഇവള് ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? നിങ്ങൾ ഉപദേശം അവിടെ കൊടുത്താൽ മതി. ഒരു വേസ്റ്റ് ടീച്ചർ. ഇങ്ങനെയാണോ ഒരു ടീച്ചർ ടീച്ചർ ദുരന്തം എന്നാണ് പറയുന്നത്. ഷീലു, എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഷീലുവിനോട് വേറൊന്നുമല്ലടോ, ഇതൊക്കെ ഒരു ചാരിറ്റി എന്ന് പറയുന്നത് ഇതൊരു തട്ടിപ്പാണ്. ഇവർക്കൊക്കെ ഇതിൻ്റെ ഓഹരി കിട്ടും. അതുകൊണ്ടായിരിക്കണം ഇവരൊക്കെ ഇങ്ങനെ കിടന്ന് കമൻ്റിട്ടൊക്കെ മനുഷ്യനെ, നമ്മൾ എന്തെങ്കിലും നല്ലത് പറയുന്നവരെ പോലും ഇവരൊക്കെ ഉപദേശിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെയൊക്കെ കൊല്ലാൻ വരുന്നതും വായി തോന്നുന്നത് പറഞ്ഞ് നമ്മുടെ നാവടപ്പിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നത് ഇവർക്കൊക്കെ അതിൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗമുള്ളത് കൊണ്ടായിരിക്കും. വിനാശകാലേ വിപരീത ബുദ്ധി ഇവർക്ക് അനുഭവത്തിൽ കിട്ടുമ്പോൾ ഇവർ പഠിച്ചോളൂ. അയ്യോ പാവം തനൂജയെ വെച്ച് അടുത്ത ആൾ വന്നിട്ടുണ്ട്. അയ്യോടാ, വന്നിരിക്കുന്നത് ബിജി ഗോപാലനാണ് വന്നിരിക്കുന്നത്. അയ്യോ പാവം തനൂജയെ വെച്ച് റീച്ച് ഉണ്ടാക്ക്. ഉണ്ടാക്കാം. ആ വീട് തനുവിന് കൊടുത്തോ? പറച്ചിലല്ലേ കൊടുക്കുമെന്ന് എന്താ ഉറപ്പ്? ഞാൻ ഏത് വീടിൻ്റെ കാര്യമായി പറയുന്നത്? ബിജി ഗോപാലന് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, വെള്ളമൊന്നും അടിച്ചിട്ടല്ലല്ലോ ബിജി ഗോപാലൻ സംസാരിക്കുന്നത്, നല്ല ബോധത്തോടെയല്ലേ മോളെ? അയ്യോ പാവം തനൂജയെ വെച്ച് റീച്ച് ഉണ്ടാക്കണം. ഞാൻ ആരെ വെച്ച് റീച്ച് ഉണ്ടാക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം കേട്ടോ. റീച്ചിന് വേണ്ടി തന്നെയാണ് ചാനൽ ചെയ്യുന്നത്. ഓക്കെ. ആ വീട് തനുവിന് കൊടുത്തോ? പറച്ചിലല്ലേ കൊടുക്കുമെന്ന് എന്താ ഉറപ്പ്? തനുവിന് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ അത് നിങ്ങളുടെ കാര്യം. ഞങ്ങൾക്ക് റിയാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുക തന്നെ ചെയ്യും. ഓക്കെ. തനുവിന് വീട് കൊടുത്തില്ലെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും വേദനയുണ്ടോ? എനിക്കറിയ അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. ആ എന്തായാലും തനുവിനെ മുൻനിർത്തി പൈസ നല്ല രീതിയിലുണ്ടാക്ക്. തനുവിന് വീട് വീട് മാത്രം പോരാ, നല്ല വലിയൊരു കാറൊക്കെ മേടിച്ചു കൊടുക്ക്. തനുവിൻ്റെ വീടിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ കണ്ടു കേട്ടോ, അടിപൊളി വീട്. നല്ല കാറൊക്കെ മേടിച്ചു കൊടുക്കണം. മുറ്റത്തൊരു ഗാർഡനും കൂടെ വേണം കേട്ടോ. സ്വിമ്മിംഗ് പൂളും കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും അടിപൊളിയാവും. തനു തനുവിനും കുഞ്ഞിനും ഇളം ചൂടുവെള്ളത്തിൽ, സോറി ചൂടുവെള്ളമല്ല, പ്രകൃതിയുടെ പ്രകൃതിയുടെ തന്നെ ഇളം വെള്ളത്തിൽ കുളിക്കാമല്ലോ, മുറ്റത്ത് കിടന്ന് നീന്തി കുളിക്കാമല്ലോ. അതുകൊണ്ട് മുറ്റത്ത് ഒരു സ്വിമ്മിംഗ് പൂളും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ആരാണ്? മോളി തോമസ് വന്ന്. അതെ, എന്താ ഉറപ്പ്? സ്വന്തം അമ്മയുടെ നിസ്സഹരണം കാണിച്ച സഹോദരനാണ് അയാൾ. അയ്യോടാ. അതായത് ബിജി ഗോപാലൻ പറഞ്ഞ വാക്ക്, അയ്യോ പാവം തനൂജയെ വെച്ച് റീച്ച് ഉണ്ടാക്ക്, ആ വീട് തനുവിന് കൊടുത്തോ, പറച്ചിലല്ലേ, കൊടുക്കുമെന്ന് എന്താ ഉറപ്പ് എന്നിങ്ങനെ ബിജി ഗോപാലൻ പറഞ്ഞപ്പോഴത്തേക്ക് മോളി തോമസ് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അവർക്കൊക്കെ ഇതിൽ നല്ല പൈസ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അവർ വന്നിട്ട് ചോദിക്കുന്നു, അതെ എന്താ ഉറപ്പ്? സ്വന്തം അമ്മയുടെ നിസ്സഹരണം കാണിച്ച സഹോദരനാണ് അയാൾ, അതായത് തനൂജയുടെ ഉടപ്പിറന്നാൻ. അയാളുടെ വാക്കുകൾക്ക് എന്താ വില? ഓ ആ തനൂജയുടെ വാക്കിന് എന്താ വില? അതായത് മുകളിൽ എഴുതിയിരുന്ന ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ ആ കുടുംബ വീടിൻ്റെ കാര്യമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അയ്യോ പാവം തനൂജയെ വെച്ച് റീച്ച് ഉണ്ടാക്ക്, ആ വീട് തനുവിന് കൊടുത്തു, പറച്ചിലല്ലേ, കൊടുക്കുമെന്ന എന്താ ഉറപ്പെന്ന് ഉടപ്പിറന്നാൻ്റെ വീട്. എടോ ഇപ്പം തനൂജയ്ക്ക് വീട് വെക്കണമെങ്കിൽ അവർ തന്നെ വിചാരിച്ചാൽ അവർക്കൊരു വീട് വെക്കാൻ പറ്റും. അതിന് ആരെയും സഹായിക്കേണ്ട കാര്യമില്ല. ഒരു യൂട്യൂബറിൻ്റെ ഒരു വരുമാനമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. ഓക്കെ, അവർ വിചാരിച്ചാൽ മതി അവർക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ. പക്ഷേ കോടികൾ വരുന്ന ലക്ഷറി വീടൊന്നും വെക്കാൻ പറ്റില്ല. സാധാരണ ജീവിക്കാനുള്ളൊരു വീട് വെക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പോഴതിൻ്റെ മറുപടി മോളി തോമസ് പറയണ, അതെ എന്താ ഉറപ്പ്? സ്വന്തം അമ്മയുടെ നിസ്സഹരണം കാണിച്ച സഹോദരനാണ് അയാൾ. ഒയ്യോടാ, മോളി തോമസ് ഇവരെ വീട്ടിൽ കൂടെ ആയിരുന്നു കേട്ടോ, ഇവരുടെ കുഞ്ഞമ്മയുടെ മോനാണ്, അതുകൊണ്ട് ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം. അയാളുടെ വാക്കുകൾക്ക് എന്താ വില? അത് ശരിയാണ്, നിങ്ങളൊന്നും ആണുങ്ങളുടെ വാക്കുകൾക്ക് വില കൊടുക്കില്ലായിരിക്കാം. പിന്നെ തനൂജ ഒറ്റപ്പെട്ടവളാണ് ആണോ? ആ സ്ഥലം തനൂജയ്ക്കായി എഴുതി കൊടുത്തിരുന്നെങ്കിൽ ഒരു അർത്ഥമുണ്ടായിരുന്നേനെ. അയ്യോടോ, അവർക്കായിട്ട് എഴുതി കൊടുത്തില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, മോളി തോമസിൻ്റെ പേരിൽ വസ്തുക്കളുണ്ടെങ്കിൽ ഒന്ന് എഴുതി കൊടുക്കടേ. എഴുതി കൊടുത്ത് അങ്ങനെ കാണിക്ക്, സ്നേഹം കാണിക്ക്. മോളി തോമസിന് പുരയിടം വല്ലതും ഉണ്ടെങ്കിൽ ഒരു പത്ത് സെൻറ്റ് എഴുതി കൊടുക്ക്, എന്നിട്ട് ബാക്കിയുള്ളവർ ചേർന്ന് ആ പത്ത് സെൻറ്റിൽ വീട് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ മോളി തോമസിൻ്റെ തൊട്ടയൽക്കാരിയായിട്ട് തനൂജയും കുഞ്ഞും ഉണ്ടാവും. അപ്പോൾ പിന്നെ ദേവൂട്ടിയെ സ്വന്തം മോളായിട്ട് നിങ്ങൾക്ക് തന്നെ വളർത്താനും പറ്റും. ഓക്കെ, ഐഡിയ അല്ലേ ഇത്? അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ നാറിയ കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കമൻറ്റുകൾക്കെല്ലാം ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. ഇനിയും ഇതുപോലെയുള്ള കമൻറ്റുകൾ വരികയാണെങ്കിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല, ഇതുപോലെ തന്നെ ഞാൻ എല്ലാ കമൻറ്റിനും മറുപടി തരുന്നതായിരിക്കും. ഒരൊറ്റ കമൻറ്റിന് പോലും മറുപടി തരാതിരിക്കില്ല, എല്ലാ കമൻറ്റിനും ഇടും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ പുതിയ കമൻറ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് വീണ്ടും ഞാൻ ഇതുപോലെ കമൻറ്റുകളും കൊണ്ടുവരും കേട്ടോ. ഓക്കെ, റീച്ച് റീച്ച് റീച്ചേ റീച്ച്.